മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പറയണ്ടായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്ത്രീകൾ കടന്നുപോയി സുരേഷ് ഗോപിയുടെ ജീവിതത്തിൽ എത്ര സ്ത്രീകൾ കടന്നുപോയിട്ടുണ്ട് ഞാൻ അത് തന്നെ വിശ്വസിക്കുന്നില്ല അവിശ്വാസത്തിൽ എന്തിനു ഞാൻ കടിച്ചു തൂങ്ങണം മോഹൻലാലിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം നിങ്ങളിരുന്ന് ഇപ്പം ഇവിടെ ഇരിക്കുന്നത് മോഹൻലാലാണ് നിങ്ങൾ ചോദിക്കാൻ മൂവായിരം ആണോ ഒരയ്യായിരം പേര് വരില്ലേ എന്ന് ചോദിച്ചാൽ അയ്യായിരം പേര് അല്ല ചിത്ത് ചിലപ്പോൾ അത് ഈ കൂടുതൽ കാണും അത് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് വല്ല ദോഷമുണ്ട് അതിനെ എതിർത്തത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നിങ്ങളെ എതിർത്ത് സംസാരിക്കാം അല്ലെങ്കിൽ ഞാൻ മോഹൻലാലിനേക്കാൾ മോശക്കാരനല്ല എന്ന് പറഞ്ഞ് തിരി സൂചിപ്പിച്ചു തരാം വേണം വേണം മറ്റൊന്ന് സുരേഷ് ഗോപിയെ വളരെയേറെ ആരാധക ബൃന്ദം സുരേഷ് ഗോപിക്ക് ചുറ്റുമുട്ട് ആരാധക എന്ന് പറഞ്ഞാൽ അല്ലാതെ യഥാർത്ഥ ആരാധകർ പക്ഷെ ഫാൻസ് അസോസിയേഷന്റെ ഒരു സജീവ മോഹൻലാലിന്റെ മമ്മൂട്ടിക്കും ഒക്കെ ഉള്ളതുപോലെ പോലെ ഈവൻ പൃഥ്വിരാജിനിപ്പോ ഉള്ളത് ഫാൻസ് അസോസിയേഷൻ്റെ ഒരു വലിയ ശൃംഖലയോ അതിനു വേണ്ടിയുള്ള പ്രൊമോഷണൽ വർഷമോ സുരേഷ് ഗോപി ചെയ്യാറുണ്ട് ഇല്ല ഫാൻസിനെ എനിക്ക് അറിയാം അവരൊക്കെ വിളിക്കും വീട്ടിൽ വരാറുണ്ട് കാര്യങ്ങൾ പറയും പോകും അത്രയുള്ളവരുമായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നത് ആരാധന കൊണ്ടാണ് പിന്നാലെ വരുന്നതെങ്കിൽ അവർ ആരാധനയും കൊണ്ട് തിയേറ്ററിൽ പോയാൽ മതി അങ്ങനെ സംഭവിക്കുന്നുണ്ട് ഫാൻസ് ഞാൻ അതിനെ കുറിച്ച് പറയാൻ താല്പര്യപ്പെടുന്നില്ല കാരണം ഇത് ചോദിക്കുന്ന ആള് ഉത്തരങ്ങളുടെ ഒരു കൂമ്പാരങ്ങളുമായിട്ടാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം പിന്നെ പിന്നെന്തിന് ഞാൻ ഒരു ഉത്തരം പറയണം അല്ലേ നിങ്ങളൊക്കെ ഇത് പത്രത്തിൽ മുഴുവൻ അച്ചടിച്ച് കൊളവാക്കി വെച്ചിരിക്കുന്ന ഒരു ഏരിയ ഫാൻസ് അസോസിയേഷനുകൾ പിന്നെ അതിന് ഞാനിതിനെ എൻഡോസ് ചെയ്യുന്നു അല്ലേ അങ്ങനെയൊന്നും ആവശ്യമില്ല അങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നല്ലത് എന്ന് പറയുന്ന നല്ല സിനിമ എന്ന് പറയുന്ന പല പൊളിഞ്ഞു പോയ പടങ്ങളും ഓടേണ്ടതായിരുന്നു ഓടിച്ചിട്ടില്ലേ